Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ മെസ്സേജും അവരുടെ കറണ്ട് എനർജി അല്ലെങ്കിൽ കറണ്ട് സിറ്റുവേഷൻ എന്താണെന്ന് നോക്കാൻ. അപ്പോൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യും. ആദ്യം കറണ്ട് എനർജി അല്ലെങ്കിൽ കറണ്ട് സിറ്റുവേഷൻ നോക്കാം. ഇവിടെ ഈ ഡിവൈൻ്റെ ഭാഗത്തുനിന്ന് പല ഗൈഡൻസും ഇവർക്ക് ലഭിക്കുന്നുണ്ട്. പക്ഷേ ഇവർ അതൊന്നും ഫോളോ ചെയ്യുന്നില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി നോക്കുമ്പോൾ ഇവിടെ ഇവർക്ക് തന്നെ അറിയത്തില്ല ഇവർ ഏത് വഴി തിരഞ്ഞെടുക്കണം, ഏത് വഴി കൂടെ പോകണം, ശരിയായത് എന്താണ് ഏതാണ് എന്നുള്ള കൺഫ്യൂഷനിലാണ് നിങ്ങളുടെ പേഴ്സൺ. ചില സമയം നിങ്ങളുടെ പേഴ്സൺ അറിയാം ശരിയേത് തെറ്റേത് എന്ന്. പക്ഷേ ചില സമയം ഇവർ ഭയങ്കര കൺഫ്യൂഷനിലാകുന്നു. ഇങ്ങനെ കൺഫ്യൂഷനാകുന്ന സമയത്ത് ഡിവൈൻ്റെ ഭാഗത്തുനിന്ന് ഗൈഡൻസ് ഇവർക്ക് കൊടുക്കുന്നുണ്ട്. കാരണം ഇവരുടെ ആ ഒരു ബ്ലോക്കേജസ് ഹീലാവാൻ വേണ്ടി ആണ് ആ ഒരു ഗൈഡൻസ് കൊടുക്കുന്നത്. പക്ഷെ അവർ അത് ശരിയായിട്ട് ഫോളോ ചെയ്യുന്നില്ല. നമ്മൾ ചില മൂവീസൊക്കെ കാണുമ്പോൾ ഒരു വ്യക്തിയുടെ മനസാക്ഷി എന്നുള്ള രീതിയിൽ ഒരു പോസിറ്റീവ് സോളും നെഗറ്റീവ് സോളും വരത്തില്ലേ? നെഗറ്റീവായിട്ടുള്ള സോള് നെഗറ്റീവ് ചെയ്യാൻ പ്രേരിപ്പിക്കും, പോസിറ്റീവായിട്ടുള്ള സോള് പോസിറ്റീവ് ചെയ്യാൻ പ്രേരിപ്പിക്കും. അതേപോലെയാണ് നിങ്ങളുടെ പേഴ്സൻ്റെ ആ ഒരു എനർജിയിലും രണ്ട് സോള് വന്ന് പ്രശ്നം, ഏത് വഴി ഇവർക്ക് പോകണം എന്ന് അറിയത്തില്ല. നെഗറ്റീവ് സിറ്റുവേഷനിലോട്ടാണോ പോസിറ്റീവ് സിറ്റുവേഷനിലോട്ടാണോ പോകേണ്ടത് എന്നുള്ള കൺഫ്യൂഷനിലാണ് അവർ. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ചില പർട്ടിക്കുലറായിട്ടുള്ള സിറ്റുവേഷനിൽ ഓവറായിട്ട് അനലൈസേഷൻ ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇങ്ങനെ ഓവർ അനലൈസേഷൻ ചെയ്യുന്നത് കാരണം ഇവർ ഭയങ്കരമായിട്ട് ഡിപ്രസ് ആവുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ലോ എനർജിയിലോട്ട് പോകുന്നതായിട്ട്, അതായത് ഞാൻ ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ എന്ത് ചെയ്യണം ഏത് ചെയ്യണ്ട അങ്ങനെയൊക്കെ ഭയങ്കരമായിട്ട് ചിന്തിക്കുന്നു. നിങ്ങളുടെ പേഴ്സൺ എപ്പോഴും ഇമാജിനേഷൻ ചെയ്യാറുണ്ട്. അതായത് എനിക്ക് നല്ല രീതിയിൽ മാരേജ് നടക്കണം, എൻ്റെ പേഴ്സണുമായിട്ട് ഹണിമൂണ് പോകണം, നല്ല രീതിയിൽ എൻജോയ് ചെയ്യണം ജീവിതം, അങ്ങനെയൊക്കെ നിങ്ങളുടെ പേഴ്സൺ ചിന്തിക്കാറുണ്ട്. പക്ഷെ ഇവർ ചിന്തിക്കും പോലെ കാര്യങ്ങൾ നടക്കുമോ എന്നുള്ള കൺഫ്യൂഷനിലാണിവർ. പക്ഷേ ഇവർ ശരിയായ വഴിയിൽ കൂടെ പോവുകയാണെങ്കിൽ ഇവർക്ക് വിജയിക്കാൻ സാധിക്കും. പക്ഷേ ഇവർ ശരിയായ വഴി പോവാതെ പതുക്കെ പതുക്കെ സ്ലോ എനർജിയിലോട്ട് പോകുന്നു. അതാണ് ഇങ്ങനെ സമയമെടുക്കാൻ കാരണം, സക്സസ്സിലെത്താൻ സമയമെടുക്കുന്നത് കാരണം ഇവർ സ്ലോ എനർജിയിലോട്ട് പോകുന്നത് കാരണമാണ്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ തെറ്റായ വഴിയിൽ കൂടെയാണ് പോകുന്നത് എങ്കിൽ അവർക്കും നഷ്ടമായിരിക്കും, നിങ്ങൾക്കും നഷ്ടമായിരിക്കും. ഇനി നിങ്ങളുടെ പേഴ്സൺ ശരിയായ വഴിയിൽ കൂടെയാണ് പോകുന്നത് എങ്കിൽ അവർക്കും സക്സസ് ആയിരിക്കും, നിങ്ങൾക്കും സക്സസ് ആയിരിക്കും. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ചൂസ് ചെയ്ത ആ ഒരു വഴി അനുസരിച്ചാണ് നിങ്ങൾക്ക് സക്സസ് ലഭിക്കുമോ അതോ നഷ്ടം ലഭിക്കുമോ എന്നറിയാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻസ് പറയുക, പോസിറ്റീവായിട്ടിരിക്കാൻ മാക്സിമം ശ്രമിക്കുക. നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് തന്നെ പോസിറ്റീവായിട്ട് പറയാൻ ശ്രമിക്കുക. എൻ്റെ പേഴ്സൺ എൻ്റെ അടുത്ത് വന്നു, എൻ്റെ പേഴ്സൺ എനിക്ക് വേണ്ടി പോസിറ്റീവായിട്ടുള്ള ആക്ഷൻ എടുത്തു, അവർ ഇപ്പോൾ നേരെയായ വഴിയിൽ കൂടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് എന്നൊക്കെ നിങ്ങൾ പോസിറ്റീവായിട്ട് പറയാൻ ശ്രമിക്കുക. ഈ ഒരു പോസിറ്റീവ് എനർജി അവരുടെ ആ ഒരു എനർജിയിലേക്ക് സെൻഡ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ ആ പോസിറ്റിവിറ്റി അവർക്കും കൂടെ സെൻഡ് ചെയ്യാൻ ശ്രമിക്കുക. ഈ ഒരു ടൈം പീരീഡിലാണ് ഡിവൈൻ്റെ ഭാഗത്തുനിന്ന് ഒരു ഗൈഡൻസ് ഇവർക്ക് കൊടുക്കുന്നത്. അതായത് എന്തെങ്കിലും മൂവി കാണുകയോ എന്തെങ്കിലും മൊബൈലിൽ ഇവർ സ്ക്രോൾ ചെയ്ത് പോകുമ്പോഴോ ഇവരുടെ തന്നെ ആ ഒരു കഥ അതിൽ കാണാൻ സാധിക്കും. അപ്പോൾ അത് കാണുമ്പോൾ പെട്ടെന്ന് ഇവർ വിചാരിക്കും, അയ്യോ ഇത് എൻ്റെ കഥയാണല്ലോ, എൻ്റെ കഥയാണല്ലോ ഞാനിപ്പോൾ കാണുന്നത്, ഇതിലെന്തോ ദൈവം എന്നോട് പറയുവാൻ ആഗ്രഹിക്കുന്നുണ്ട്, അതാണ് എനിക്കിപ്പോൾ ഈ ഒരു സമയം ഈ ഒരു കഥ എനിക്ക് കണ്ണിൽ കാണിച്ചു തന്നത്. അങ്ങനെയൊക്കെ നിങ്ങളുടെ പേഴ്സൺ തോന്നുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അത് ഡിവൈൻ ഇവർക്ക് കൊടുക്കുന്ന ഒരു ഗൈഡൻസാണ്. ഇപ്പോൾ ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി നോക്കുകയാണെങ്കിൽ ദേഷ്യം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഏത് വഴി പോകണമെന്ന് അറിയാത്ത ആ ഒരു സിറ്റുവേഷൻ, ആ ഒരു എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഉള്ളത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ കോണ്ടാക്റ്റിലുള്ളവരാണ് എങ്കിൽ നിങ്ങളുടെ പേഴ്സണോട് സംസാരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ആവശ്യമില്ല ചെറിയ കാര്യത്തിന് പോലും ദേഷ്യപ്പെടുന്നതായിട്ട് കാണാൻ സാധിക്കുന്ന ദിവസം അത് ഇവരുടെ ആ ഒരു എനർജിയിൽ കൺഫ്യൂഷൻ, എങ്ങനെ എന്ത് ചെയ്യണം, എന്ത് ചെയ്താലാണ് എനിക്ക് സക്സസ് ലഭിക്കുക, അങ്ങനെയൊക്കെയുള്ള ആ ഒരു കൺഫ്യൂഷനിലാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഉള്ളത്. ഇവിടെ എത്ര തന്നെ ഇലൂഷൻ കൊണ്ട് നിറഞ്ഞാലും എത്ര തന്നെ കൺഫ്യൂഷൻ കൊണ്ട് നിറഞ്ഞാലും നിങ്ങളുടെ പേഴ്സൺ വളരെയധികം ഡിവൈൻ്റെ ആ ഒരു ഗൈഡൻസ് ഇവർക്ക് ഫോളോ ചെയ്യാൻ സാധിച്ചാൽ അത് വലിയൊരു കാര്യമാണ്. നിങ്ങളുടെ ആ ഒരു സ്പിരിച്വൽ ഗൈഡായാലും ഇവരുടെ കൂടെ തന്നെയുണ്ട്, നേരായ വഴി കാണിച്ചു കൊടുക്കാനായിട്ട് ഡിവൈൻ ഇവരുടെ കൂടെയുണ്ട്. അതൊന്ന് ഫോളോ ചെയ്താൽ ഇവർക്ക് ശരിയായ വഴി തിരഞ്ഞെടുക്കാൻ സാധിക്കും. അതിനുവേണ്ടി നിങ്ങൾ പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻസ് ഇവർക്ക് വേണ്ടി നിങ്ങൾ പറയേണ്ടതാണ്. എൻ്റെ പേഴ്സൺ ശരിയായ വഴി തിരഞ്ഞെടുക്കണം എന്നുള്ള രീതിയിൽ നിങ്ങൾ പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻസ് പറയുക. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി സ്റ്റേബിളായിട്ടുള്ള ഒരു ഓഫർ ഉറപ്പായിട്ടും കൊണ്ടു തരുന്നതാണ്. പക്ഷെ കുറച്ച് സമയം എടുക്കും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് സിറ്റുവേഷൻ, കറണ്ട് എനർജി. ഇനി ഇവരുടെ മെസ്സേജ് എന്താണെന്ന് നോക്കാം നമുക്ക്. ഫസ്റ്റ് മെസ്സേജ്, ഇവർ ഭയങ്കരമായിട്ട് ചിന്തിക്കുന്ന ആൾക്കാരാണ്. പക്ഷെ നിങ്ങളെ കാണുമ്പോൾ ഇവർ പറയുന്നത് എന്തെന്ന് വെച്ചാൽ, നിങ്ങളും സ്വയം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു, എന്നെയും കൂടെ ടെൻഷൻ അടിപ്പിക്കുന്നു, ആവശ്യമില്ലാതെ ചിന്തിക്കാൻ പറഞ്ഞ്, അങ്ങനെ ചിന്തിക്കുക ഇങ്ങനെ ചിന്തിക്കുമെന്ന് പറഞ്ഞ് എന്ന് നിങ്ങളോട് ഇവർ പറയും മെസ്സേജിലൂടെ. പക്ഷേ ഇവർ സ്വയം ഭയങ്കരമായിട്ട് ചിന്തിക്കുന്ന ആൾക്കാരാണ്. അത് ഹൈഡാക്കി വെച്ചിട്ടാണ് ഇവർ നിങ്ങളോട് പറയുന്നത്. ഇവിടെ ഇവർ സ്വയം നെഗറ്റിവിറ്റി കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ആളാണ്. എന്നിട്ട് നിങ്ങളോട് പറയും, നിങ്ങൾ ചുമ്മാ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളൊന്നും പറയുന്നില്ല എന്ന്. ഇവരുടെ നെഗറ്റിവിറ്റി ഹൈഡാക്കി വെച്ചിട്ടാണ് നിങ്ങളെ നെഗറ്റീവാണെന്ന് ഇവർ പറയുന്നത്. അതുകൂടാതെ ഇവർ പറയുന്നത്, നമ്മൾ രണ്ടുപേരും ചേർന്ന് ആക്ഷൻ എടുക്കാം, നീ അതുകൊണ്ട് അത് ആലോചിച്ച് വിഷമിക്കേണ്ട, ഞാൻ നിനക്ക് വേണ്ടി കൂടെ ഉണ്ട്, നമുക്ക് രണ്ടുപേർക്കും ചേർന്നൊരു ആക്ഷൻ എടുക്കാം എന്നൊക്കെ ഇവർ നിങ്ങളോട് മെസ്സേജിലൂടെ പറയുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ഇവർ സ്വയം പേടിച്ചിരിക്കുന്നുണ്ടെങ്കിലോ ഇനി നിങ്ങൾ പേടിച്ചിരിക്കുന്നുണ്ടെങ്കിലോ ഇവർ സ്വയം മോട്ടിവേറ്റ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കും. നിങ്ങളോട് പറയും, നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല, ഞാൻ ഉണ്ടല്ലോ എന്നുള്ള രീതിയിൽ ഭയങ്കരമായിട്ട് മോട്ടിവേറ്റ് ആയിട്ടുള്ള രീതിയിൽ നിങ്ങളുടെ പേഴ്സൺ സംസാരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇതുകൂടാതെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ കൂടെ ഒരു നല്ല സമയം സ്പെൻഡ് ചെയ്യുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അതായത് മെസ്സേജ് ത്രൂ ഇവർ നിങ്ങളോട് പറയുന്നതായിട്ട് കാണാൻ സാധിക്കും, എനിക്ക് നിങ്ങളുടെ കൂടെ നല്ലൊരു സമയം സ്പെൻഡ് ചെയ്യണം. ഇനി കോണ്ടാക്റ്റ് ഉള്ളവരാണ് എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് കൂടെ ഇരുന്ന് നല്ല രീതിയിൽ സമയം സ്പെൻഡ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു.
ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്ന എല്ലാ ടെൻഷനിൽ നിന്നും നിങ്ങളുടെ അടുത്തേക്ക് വരുമ്പോൾ നിങ്ങൾ ഇവരെ കൺഫ്യൂഷനാക്കുന്ന രീതിയിൽ, വിഷമിപ്പിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ സംസാരിക്കാതെ നല്ല രീതിയിൽ സം കാര്യങ്ങൾ സംസാരിക്കണം. അതായത് മാരേജ് കമ്മിറ്റ്മെൻറ്റ് അതൊക്കെ അതിനെക്കുറിച്ചൊന്നും സംസാരിക്കാതെ നല്ല രീതിയിൽ സ്നേഹത്തോടെ സന്തോഷത്തോടെ കാര്യങ്ങൾ ഇവരോട് സംസാരിക്കണം എന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. കാരണം നിങ്ങളുടെ കൂടെ നല്ലൊരു സമയം സ്പെൻഡ് ചെയ്യാനാണ് ഇവർ ഓടി വരുന്നത്. ഇവർ ആഗ്രഹിക്കുന്നത് നിങ്ങൾ വളരെ റൊമാൻറ്റിക്കായിട്ടുള്ള രീതിയിൽ ഇവരോട് സംസാരിക്കണമെന്നാണ്. അതായത് പണ്ട് നിങ്ങൾ എങ്ങനെയാണോ ഇവരോട് സംസാരിച്ചത് അതേ അതേ രീതിയിൽ ഒരു എക്സ്പെക്റ്റേഷനും വയ്ക്കാതെ ഇവരോട് റൊമാൻറ്റിക്കായിട്ടുള്ള രീതിയിൽ സംസാരിക്കണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഇനി നിങ്ങൾ രണ്ടുപേരും നല്ല രീതിയിൽ റിലേഷൻഷിപ്പിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോഴാണ് നിങ്ങൾക്ക് ലൈഫിൽ ഏറ്റവും ഇഷ്ടമുള്ള വ്യക്തി അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ അവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള വ്യക്തിക്ക് നഷ്ടം ഉണ്ടായി. അത് കാരണം കുടുംബത്തിലെ ഉത്തരവാദിത്വം ഇവരുടെ മേൽ അല്ലെങ്കിൽ നിങ്ങളുടെ മേൽ വന്നു. അപ്പോൾ പെട്ടെന്ന് നിങ്ങളെ മാരേജ് ചെയ്യുക എന്നുള്ള തീരുമാനം അല്ലെങ്കിൽ നിങ്ങൾക്ക് അവരെ മാരേജ് ചെയ്യുക എന്നുള്ള തീരുമാനം ഒറ്റയ്ക്കെടുക്കാൻ പറ്റത്തില്ല. കാരണം കുടുംബത്തിലെ ഉത്തരവാദിത്വം ചിലപ്പോൾ നിങ്ങളുടെ മേൽ അല്ലെങ്കിൽ അവരുടെ മേലായിരിക്കും. അത് കാരണം പെട്ടെന്നൊരു തീരുമാനം എടുക്കാൻ സാധിക്കത്തില്ല. ചിലപ്പോൾ അനിയനുണ്ടെങ്കിൽ അനിയൻ്റെ പഠിത്തം, അല്ലെങ്കിൽ അനിയത്തി ഉണ്ടെങ്കിൽ അനിയത്തിയുടെ പഠിത്തം, അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും റെസ്പോൺസിബിലിറ്റി നിങ്ങളുടെ മേലുണ്ട്. അല്ലെങ്കിൽ അച്ഛൻ ആണ് നഷ്ടപ്പെട്ടതെങ്കിൽ അമ്മയുടെ കാര്യങ്ങൾ നോക്കണം, ബ്രദേഴ്സ് സിസ്റ്റേഴ്സിൻ്റെ കാര്യം നോക്കണം. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഇവർക്ക് തീരുമാനം എടുക്കാൻ സാധിക്കില്ല. അപ്പോൾ ഈ ഇത് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യവും മെസ്സേജിലൂടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുകയാണ്. അതിൽ ആർക്കാണോ നഷ്ടം സംഭവിച്ചത്, നിങ്ങൾക്കാണെങ്കിലും അവർക്കാണെങ്കിലും അത് റിലേറ്റഡ് ആയിട്ടുള്ള ആ കാര്യം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നു. നെക്സ്റ്റ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് നമ്മുടെ റിലേഷൻഷിപ്പിനെ ആർക്കും തകർക്കുവാൻ സാധിക്കത്തില്ല, ഒരു അൺബ്രേക്കബിൾ ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ് നമ്മളുടേത് എന്ന് നിങ്ങളുടെ പേഴ്സൺ മെസ്സേജിലൂടെ പറയുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. റീസെൻ്റായിട്ട് നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ അത് കാരണമായിരിക്കാം നിങ്ങളുടെ പേഴ്സൺ ഈ രീതിയിൽ സംസാരിക്കുന്നത്. ഇത് കാണുന്ന ചില ആൾക്കാരുടെ പേഴ്സൺ ചിലപ്പോൾ ഈ ലോകത്ത് ജീവിച്ചിരിപ്പേ ഉണ്ടാവത്തില്ല. പക്ഷെ അവർ എപ്പോഴും അവരുടെ പേഴ്സണെ കുറിച്ച് ചിന്തിക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ളവർക്ക് വേണ്ടിയുള്ള മെസ്സേജ് എന്ന് പറയുന്നത്, സോൾ ഒരിക്കലും മരിക്കുന്നില്ല. നമ്മുടെ ശരീരമാണ് നമ്മളെ വിട്ടു പോകുന്നത്. സോൾ ഒരിക്കലും മരിക്കുന്നില്ല. ആ സോൾ നമ്മളുടെ കൂടെ തന്നെ ഉണ്ടാകും. അത് കാരണം നിങ്ങൾ അവരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അവരുടെ എനർജി നിങ്ങളുടെ അടുത്ത് എത്തും. പക്ഷെ അവരെ കാണാനുള്ള കണ്ണ് നമുക്ക് ഇല്ലാന്നേ ഉള്ളൂ. ഇനി നിങ്ങളുടെ പേഴ്സൻ്റെ ഒരവസ്ഥ കാരണം അവർ നിങ്ങളെ വിട്ട് മറ്റൊരു വ്യക്തിയെ കല്യാണം കഴിച്ചു. ആ ഒരു സിറ്റുവേഷനിൽ അവർ ഒട്ടും തന്നെ ഹാപ്പിയല്ല. അങ്ങനെയുള്ള സിറ്റുവേഷനിലും അങ്ങനെയുള്ള ആൾക്കാരുടെ പേഴ്സൺ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്ന, നമ്മൾ ഒരിക്കലും പിരിയത്തില്ല, നമ്മുടെ സോളുകൾ തമ്മിൽ ഒന്നാണ് എന്നുള്ള രീതിയിലാണ് അങ്ങനെയുള്ള ആൾക്കാരുടെ പേഴ്സൻ്റെ എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ വിട്ട് മറ്റൊരു വ്യക്തിയെ കല്യാണം കഴിച്ചിട്ടുണ്ട് എങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരുടെ പേഴ്സൺ എനർജിയാണ് ഇപ്പോൾ പറഞ്ഞത്. അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.